ഇന്ന് എന്താ പരിപാടി അറിയോ? പായസം ഉണ്ടാക്കല്ല. ഈ കാണുന്നത് ഒരു ഉരുളി കേട്ടോ, ഗോൾഡൻ ഉരുളി. ആക്ച്വലി ഇത് ഉരുളിയല്ല, ഇതിനകത്തൊരു കിണറാണ് ഒളിഞ്ഞു കിടക്കുന്നത്. ഈ ഒരു വീട് നിർമ്മിക്കുമ്പോൾ വെറും നാലര സെൻറ്റിലാണ് നിൽക്കുന്നത് ഈ കാണുന്ന വീട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വലിയൊരു കിണറുണ്ടായിരുന്നു. ആ കിണറിനെ എങ്ങനെ ഹൈഡ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ദാ ഇതേ ഉള്ളൂ ഐഡിയ. ഈ കാണുന്ന ഏരിയ മൊത്തം കോൺക്രീറ്റ് ചെയ്തിട്ട് ഇത്രയും പോർഷൻ അവിടെ നിർത്തിയിട്ടാണ് ഈ ഉരുളി ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉരുളിക്കൊക്കെ അപ്പുറം ഈ വീട് തന്നെയാട്ടോ പ്രധാനപ്പെട്ട കാഴ്ച. സാധാരണ വീടുണ്ടാക്കുന്ന രീതിയിലേ അല്ല ഈ വീടിൻ്റെ കാഴ്ച. ഒന്ന് നോക്കിയേ, ചുമരിൽ കല്ലിന് പകരം ഉപയോഗിച്ചിരിക്കുന്ന ഫോർത്തേം ബ്രിക്ക്. ഈ ഫോർത്തേം ബ്രിക്കിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്ററിങ് ഇല്ലാത്തതാ ഇതുപോലെ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തൂണുകളാണെങ്കിലോ വെറൈറ്റി. സാധാരണ പില്ലറുകൾ കോൺക്രീറ്റിലല്ലേ നിർമ്മിക്കുക. ഈ കാണുന്നത് കണ്ടില്ലേ, കോൺക്രീറ്റ് പില്ലറല്ല, ഫോർത്തേം ബ്ലോക്കിൻ്റെ അകത്തുള്ള കട്ടിങ് ഒഴിവാക്കി അതിനകത്ത് കോൺക്രീറ്റ് ഫില്ല് ചെയ്തിട്ടാണ് ഈ കാണുന്ന പില്ലറുകൾ നിർമ്മിക്കുക. പിന്നെ അതുപോലെ ഈ കാണുന്ന ബീമുകൾ കണ്ടില്ലേ, മരത്തിൻ്റെ ബീം പോലെ തോന്നും, പക്ഷെ എല്ലാം ചെയ്തിരിക്കുന്ന മെറ്റലാട്ടോ. ഇൻഡസ്ട്രിയൽ വർക്കിൽ അതിനെ പെയിൻറ്റ് ചെയ്ത് ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകളുണ്ട് ഈ വീട്ടിൽ. ഇതുപോലുള്ള ഐഡിയകളൊക്കെ ചെയ്യുമ്പേ നമ്മളെ പേജ് ഫോളോ ചെയ്യാതെ മുന്നോട്ട് പോകല്ലേ. ഫോളോ ചെയ്ത് കണ്ടാലല്ലേ നമുക്ക് അതിൻ്റെ നിങ്ങൾക്ക് ഇതുപോലുള്ള വീടുകൾ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഈ കാണുന്ന വെറും നാലര സെൻറ്റ്, അതിൽ ഈ കാണുന്ന വലിയ മുറ്റം, ഈ സൈഡിൽ ഇതാ ഗാർഡൻ വന്നിരിക്കുകയാണ്. ഇവിടെ പ്ലാന്റർ ബോക്സ് ചെയ്തിട്ടുണ്ട്.
ഈ വീടിൻ്റെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനൽ വന്നിട്ടുണ്ട്, കാണാൻ മറക്കല്ലേ.
മൈന്യൂട്ട് എടുത്തായിരിക്കും അല്ലേ?